നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. UAE-യിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജിൽ എന്തൊക്കെ കൊണ്ടുവരാം എന്നതിൽ എയർലൈനുകൾ യാത്രക്കാർക്ക് ഇപ്പോൾ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. എന്നാൽ മിക്ക യാത്രക്കാരുടെയും ചോദ്യമാണ് UAE-യിലേക്ക് ഏതൊക്കെ മരുന്നുകൾ കൊണ്ടുവരാം, കൊണ്ടുവരാൻ പറ്റാത്തത് ഏത്, പ്രിസ്ക്രിപ്ഷനോടുകൂടി ഏതൊക്കെ മരുന്നുകൾ കൊണ്ടുവരാം എന്നുള്ളതൊക്കെ. ഈ നിയമങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പലരും ഇതുപോലെ മരുന്നുകളൊക്കെ കൊണ്ട് വന്നിട്ട് വിമാനത്താവളത്തിൽ പിടിയിലായ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. മയക്കുമരുന്നുകൾക്കെതിരെ കർശന നിയമവ്യവസ്ഥയാണ് UAE-യിലുള്ളത്. ഇവിടേക്ക് യാത്ര ചെയ്യുമ്പോൾ പ്രാദേശിക മരുന്ന് നിയമങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പാലിച്ചില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും. യാത്രക്കാർ അവരുടെ മരുന്നുകളുടെ കുറിപ്പടികൾ കരുതുകയും മരുന്നുകൾക്ക് UAE-യിൽ നിയന്ത്രണമുണ്ടോ എന്ന് പരിശോധിക്കുകയും ആദ്യം ചെയ്യേണ്ടതുണ്ട്. ദുരുപയോഗത്തിനുള്ള സാധ്യത കാരണം സർക്കാർ നിയന്ത്രിക്കുന്ന പദാർത്ഥങ്ങളാണ് UAE-യിലെ നിയന്ത്രിക്കുന്ന മരുന്നുകൾ എന്ന് പറയുന്നത്. ഈ മരുന്നുകൾ കർശനമായ നിയന്ത്രണങ്ങൾക്ക് കീഴിൽ തരം തിരിച്ചിട്ടുണ്ട്. ഇവയുടെ ഇറക്കുമതി, കയറ്റുമതി, വിതരണം, ഉപയോഗം എന്നിവ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. നർക്കോട്ടിക്, സൈക്കോട്രോപിക് മരുന്നുകൾ നിശ്ചിതവും വിട്ടുമാറാത്തതുമായ രോഗമുള്ളവർക്ക് മാത്രമായി നിയന്ത്രിക്കുകയും നിയന്ത്രിത മരുന്നുകൾ നൽകുകയും ചെയ്യുന്നു. കിടപ്പ് രോഗികൾക്കാണ് ഇവ കൂടുതലായി നൽകുന്നത്. ബാർബിറ്റ്യൂറേറ്റുകളും അതുപോലെ ചില ഹിപ്നോട്ടിക്കുകളും പോലുള്ള ഉത്കണ്ഠ അല്ലെങ്കിൽ ഉറക്ക തകരാറുകൾക്കായി ഉപയോഗിക്കുന്ന സെഡേറ്റീവ് ആൻഡ് ട്രാൻക്വിലൈസറുകൾ എന്നിവയ്ക്ക് UAE-യിലെ താമസക്കാർക്കും വിനോദസഞ്ചാരികൾക്കും ട്രാൻസിറ്റ് യാത്രക്കാർക്കും ആരോഗ്യ പ്രതിരോധ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് മുഖേനയുള്ള മുൻകൂർ അനുമതി നിർബന്ധമാണ്. ഇതിന് ഡോക്ടറുടെ കുറിപ്പും ഒരു കത്തും ഉൾപ്പെടെ വിശദമായ ഡോക്യുമെന്റേഷൻ ആവശ്യമാണ്. നിയന്ത്രിതമല്ലാത്തതും കൗണ്ടർ വഴിയുള്ളതുമായ മരുന്നുകൾക്ക് ഈ മുൻകൂർ അനുമതി ആവശ്യമില്ല. മന്ത്രാലയത്തിന്റെ അംഗീകാരത്തിനായി അപേക്ഷിക്കുന്നതിന് ആവശ്യമായ രേഖകൾ ഇവയാണ്. കുറിപ്പടിയിൽ രോഗിയുടെ പൂർണ്ണമായ പേര് വേണം. അതുപോലെ ഡോസിനൊപ്പം മരുന്നിന്റെ പേര്, ഡോസേജ് ഫോമും ചികിത്സയുടെ കാലാവധിയും വേണം. ഇഷ്യൂ ചെയ്ത തീയതിയും ഒരു ഡോക്ടറുടെ പേരും ഉൾപ്പെടുത്തണം. 3 മാസത്തിനുള്ളിൽ ഡോക്യുമെന്റ് നൽകുകയും രോഗി പിന്തുടരുന്ന ഹെൽത്ത് കെയർ ഫെസിലിറ്റിയുടെ അംഗീകാരം അല്ലെങ്കിൽ മുദ്ര പതിപ്പിക്കുകയും വേണം. മെഡിക്കൽ റിപ്പോർട്ടുകളിൽ രോഗിയുടെ മുഴുവൻ പേര് വേണം. രോഗനിർണയം, ചികിത്സാ പദ്ധതി, ഇഷ്യൂ ചെയ്ത തീയതി, ഡോക്ടറുടെ പേര് എന്നിവ ഉൾപ്പെടുത്തിയിരിക്കണം. മെഡിക്കൽ രേഖ കഴിഞ്ഞ വർഷത്തിനുള്ളിലുള്ളതും രോഗി ചികിത്സിക്കുന്ന ആശുപത്രിയുടേതോ അല്ലെങ്കിൽ ഡോക്ടറുടേതോ ഒപ്പും സീലും വേണം. എമിറേറ്റ്സ് IDയുടെയും പാസ്പോർട്ടിന്റെയും പകർപ്പും ഇതിന് ആവശ്യമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.